Hello guys, welcome to Adhya's world YouTube channel. അപ്പോൾ ഞങ്ങളിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ചിക്കൻ ഫ്രൈ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു പത്ത് പീസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് അതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം നമുക്ക് മസാലകൾ ചേർക്കാം. ആദ്യം ചില്ലി ക്രഷ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചിക്കൻ മസാല, ശേഷം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഗരം മസാല, കോൺഫ്ലവർ, രണ്ട് മുട്ട, അതുപോലെ നമ്മൾ ഒരു ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം പൊടികൾ എല്ലാം ചേർത്ത് നന്നായി നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച വെജിറ്റബിൾസൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഒന്ന് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ മാറ്റി വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകാൻ വെക്കാം. അപ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒന്ന് ഏകദേശം ഒന്ന് ചൂടായി ഒക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നോരോന്നായി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ ഇവിടെ തിളച്ച് മറിയുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒന്ന് പരുവായിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് അതേ എണ്ണയിൽ തന്നെ നമുക്ക് ആ നമ്മൾ മസാലയ്ക്കായി മാറ്റി വെച്ച വെജിറ്റബിൾസും അതൊക്കെ നമുക്കൊന്ന് ഇട്ട് കൊടുത്ത് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ദാ അറ്റ് ലാസ്റ്റ് നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആ വറുത്ത് കോരി വെച്ച വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം.